നാം ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തി, നാം ഏറ്റവും പ്രിയപ്പെടുന്ന ആൾ നമ്മളോട് കൂടെ എപ്പോഴും ഇരിക്കണമെന്നാണ് നാം ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും കാണുകയില്ല. നമ്മുടെ ദൈവം നമ്മോട് കൂടെ എപ്പോഴും നമ്മെ വിട്ടുപിരിയാതെ കൂടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മെ അവൻ ഒത്തിരി സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ഇന്ന് ശാലോം സന്ദേശത്തിൽ കർത്താവ് നിങ്ങളോട് പറയാൻ പറയുന്നു, കർത്താവ് നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു. നിങ്ങളെ വിട്ട് മാറാതെ, വിട്ട് പിരിയാതെ നിങ്ങളോട് കൂടെ നിങ്ങളിൽ തന്നെ വസിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. യിരെമ്യാ പ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായം നാൽപ്പതാം വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഞാൻ അവരെ വിട്ടുപിരിയാതെ അവർക്ക് നന്മ ചെയ്തുകൊണ്ടിരിക്കും, അവർ എന്നെ വിട്ടുമാറാതിരിക്കുവാൻ എങ്കലുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിലാക്കും. ദൈവത്തിൻ്റെ ഒരു വലിയ ആഗ്രഹം കണ്ടോ? അവരെന്നെ വിട്ടുപിരിയാതിരിക്കുവാൻ ഞാൻ നന്മ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ അവരെ വിട്ടുപിരിയാതെ നന്മ ചെയ്തുകൊണ്ടിരിക്കും. അവർ വിട്ടുപിരിയാതിരിക്കാൻ എൻ്റെ ഭക്തി അവരുടെ ഉള്ളിലാക്കും. ഹല്ലേലൂയ. നമ്മുടെ ദൈവം ഒരിക്കലും നമ്മളെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. നാം ഏതൊക്കെ പ്രതിസന്ധിയിലൂടെ കടന്നുപോയാലും ദൈവം കൈവിടില്ല. പിശാച് പറയും, എവിടെ പോയി നിന്റെ ദൈവം? ദൈവം നിന്നെ ഉപേക്ഷിച്ചു പോയി, ദൈവത്തിന് പോലും നിന്നെ വേണ്ട, നിന്നെ സഹായിക്കാൻ പറ്റില്ല, നീ നിനക്ക് അങ്ങനെയുള്ള സാഹചര്യമേ ഉള്ളൂ, ദൈവത്തിന് പോലും വേണ്ടാത്ത വ്യക്തിയാണ് നീ. ഇത് പിശാചിൻ്റെ തെറ്റിദ്ധാരണയാണ്, അല്ലെങ്കിൽ പിശാച് നമ്മെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ദൈവം അങ്ങനെയല്ല പറയുന്നത്. തെറ്റിപ്പോയ ആദാമിനെ, ഹവ്വായെ ഏദൻ തോട്ടത്തിൽ ദൈവമാണ് അന്വേഷിച്ചത്. ദൈവത്തെ അന്വേഷിച്ചവർ പോയില്ല, അവർ ഒളിക്കാനാണ് ശ്രമിച്ചത്. പക്ഷെ ദൈവം അവരുടെ പേര് വിളിച്ച് അവരുടെ പിന്നാലെ ചെല്ലുകയായിരുന്നു. ഹല്ലേലൂയ. അത് മാത്രമല്ല, അവരുടെ പരാജയത്തിനും തെറ്റിനും പരിഹാരമായി തൻ്റെ പുത്രനെ തന്നെ യാഗമാക്കുവാൻ അവിടെ വെച്ച് ദൈവം അവർക്കൊരു വാഗ്ദാനം കൊടുക്കുകയായിരുന്നു. നമ്മുടെ ദൈവം നമ്മുടെ മടങ്ങിവരവ് ആഗ്രഹിക്കുന്നു, ചേർന്നിരിക്കാൻ വീണ്ടും ആഗ്രഹിക്കുന്നു. എന്ത് വിട്ടുവീഴ്ചയ്ക്ക് അവൻ തയ്യാറാണെന്നുള്ളതിൻ്റെ തെളിവാണ് അതിനുവേണ്ടി അവൻ്റെ പുത്രനെ തരാനോ അവൻ്റെ ജീവനെ തരാനോ. ഹല്ലേലൂയ. അവനുള്ള സകലതും തരാൻ അവൻ തയ്യാറാ. അവൻ നമ്മോട് കൂടെ വസിക്കാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. നാം അകലാതിരിക്കാൻ, നാം പിരിയാതിരിക്കാൻ വേണ്ടിയാണ് അവൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. ദൈവത്തിൻ്റെ പുത്രനായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് നമ്മെ അവൻ്റെ അടുക്കിലേക്ക് വീണ്ടും മടക്കി കൊണ്ടുപോകാൻ വേണ്ടിയാണ് അവൻ നമ്മുടെ പാപത്തിന് ശമ്പളമായ മരണം ഏറ്റെടുത്തത്. ഇന്ന് അവൻ സ്വർഗത്തിൽ ഇരിക്കുന്നു. അവൻ ഇനി മടങ്ങി വരുന്നതും നമ്മെ അവൻ്റെ അടുക്കിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ്. അത്രയധികം സ്നേഹിക്കുന്ന ദൈവം. ദൈവത്തിൻ്റെ ഭക്തന്മാരുടെ ജീവിതത്തിൽ അവർ കടന്നുപോയ ഓരോ സാഹചര്യങ്ങളിലും ദൈവം അവരെ കൈവിട്ടില്ല, ഉപേക്ഷിച്ചില്ല.
നോഹയും അവൻ്റെ കുടുംബവും ദൈവത്തെ സ്നേഹിക്കുന്നു സ്നേഹിച്ചു. ജലപ്രളയത്തിൽ ദൈവം അവരെ കൈവിട്ടില്ല. കാരാഗൃഹത്തിൽ യോസേഫിനെ ദൈവം കൈവിട്ടില്ല. ആമേൻ. അടിമ വീട്ടിൽ, അടിമ സ്ഥലത്ത് ഇസ്രായേൽ ജനത്തെ ദൈവം ഉപേക്ഷിച്ചില്ല. മോശയെ ദൈവം കൈവിട്ടില്ല. മരുഭൂമിയിൽ ദൈവം തൻ്റെ ജനത്തെ കൈവിട്ടില്ല. യോശുവോട് പറഞ്ഞു, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. സഹോദരങ്ങളെ, ദൈവം നിങ്ങളെ കൈവിടില്ല. ആരൊക്കെ നിങ്ങളെ കൈവിട്ടാലും, ആരൊക്കെ മാറിപ്പോയാലും കർത്താവ് കൈവിടില്ല. ഹല്ലേലൂയ. ഇനി മരുഭൂമിയിലാകട്ടെ, തീച്ചൂളയിൽ, എരിയുന്ന തീച്ചൂളയിലും സിംഹങ്ങളുടെ ഗുഹയിലും പെരുവെള്ളത്തിനകത്തും യോർദാനിലും ഒന്നും ദൈവം കൈവിട്ടില്ല. കഷ്ടതയുടെ കഠിന ശോധനയിലൂടെയാണ് അപ്പോസ്തലന്മാർ കടന്നുപോയത്. കാരാഗൃഹത്തിലൂടെയാണ് കടന്നുപോയത്. വലിയ ഉപദ്രവങ്ങളിലൂടെ അവർ കടന്നുപോയി. കപ്പൽ ഛേദത്തിലകപ്പെട്ടു, പത്മോസ് എന്ന ഏകാന്ത ദ്വീപിലകപ്പെട്ടു. ചുരുക്കത്തിൽ കടന്നുപോയ ഒരു ശോധനയിലും ദൈവം അവരെ കൈവിട്ടില്ല. അവിടെയെല്ലാം ദൈവം ഇറങ്ങി വന്നെന്നാണ്. ആ സാഹചര്യത്തിൽ ആരും ഇല്ലായിരുന്നു. പിന്നെ ദൈവം വന്നു എന്ന് ഒരിടത്തും കാണുന്നില്ല. ശിഷ്യന്മാർ ഭയപ്പെട്ട് യേശുവിൻ്റെ യേശുവിൻ്റെ ക്രൂശീകരണം കഴിഞ്ഞപ്പോൾ ഭയപ്പെട്ട് മുറിക്കകത്തിരുന്നപ്പോൾ യേശു അവരുടെ നടുവിലിറങ്ങി വന്ന് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾ ഭയപ്പെടേണ്ട. ഹല്ലേലൂയ. പത്രോസ് യേശുവിനെ വിട്ട് സഞ്ചരിച്ചു, മീൻ പിടിക്കാനായി പോയി. കർത്താവിനെ തേടിച്ചെന്നു. ഹല്ലേലൂയ. പൗലോസ് കാരാഗൃഹത്തിലായിരുന്നു, കർത്താവ് അവിടെ ഇറങ്ങിച്ചെന്നു. കപ്പൽ ഛേദത്തിലകപ്പെട്ടപ്പോൾ രാത്രിയുടെ നാല് നാലാം യാമത്തിലും അല്ല, ആ രാത്രി തന്നെ, രാത്രിയോ പകലോ തിരിച്ചറിയാൻ കഴിയാത്ത അർദ്ധരാത്രിയിൽ ഇരുട്ട് പിടിച്ച് പതിനാല് ദിവസം കിടന്നപ്പോൾ യേശു ദൈവത്തിൻ്റെ പുത്രൻ അവിടെ ചെന്നു അവരെ ധൈര്യപ്പെടുത്തുവാൻ. ഹല്ലേലൂയ. ശിഷ്യന്മാർ പടക് മുങ്ങുമാറായി രാത്രിയുടെ നാലാം യാമത്തിൽ തണ്ട് വലിച്ച് ഉലയുന്നത് കണ്ടപ്പോൾ, അലയുന്നത് കണ്ടു. മരണഭീതിയിലായിരുന്നപ്പോൾ യേശു അവിടേക്ക് ചെന്നു. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ, നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടതയ്ക്കകത്തുനിന്ന് നിങ്ങൾ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലൂ നല്ല ദൈവം പറയുന്നത്. നിങ്ങൾ അനുഭവിക്കുന്ന യാതനയുടെ അടുക്കലേക്ക് കർത്താവ് ഇങ്ങോട്ട് ഇറങ്ങി വരുമെന്നാണ് ഇന്ന് കർത്താവ് പറയുന്നത്. നമ്മുടെ കർത്താവ് അങ്ങനെയാണ്, നമ്മളെ തേടി വരുന്ന ദൈവം. നീതിമാന് വേണ്ടി ആരെങ്കിലും മരിക്കുന്ന ദുർലഭം, ഗുണവാന് വേണ്ടി പക്ഷെ മരിക്കാൻ തുനിയുമായിരിക്കാം. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ, ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കുകയാൽ ദൈവം തൻ്റെ സ്നേഹം നമുക്ക് പ്രദർശിപ്പിച്ച് നൽകി. ഇത്രയും സ്നേഹിക്കുന്ന ദൈവം വിട്ടുപിരിയാതിരിക്കും. യേശു പറഞ്ഞില്ലേ, യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയേഴാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരുന്നു, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. കർത്താവ് കൈവിടത്തില്ല കേട്ടോ, കൈവിടത്തില്ല. ഹല്ലേലൂയ. ആരൊക്കെ നിങ്ങളെ തെറ്റിദ്ധരിച്ചാലും, ആരൊക്കെ നിങ്ങൾക്കെതിരെ അപവാദം പറഞ്ഞാലും, ആരൊക്കെ നിങ്ങളെ ഒറ്റപ്പെടുത്തിയാലും കർത്താവ് കൈവിടില്ല.
ഉപേക്ഷിക്കില്ല. യോഹന്നാന്റെ സുവിശേഷം പത്താമത് ഇരുപത്തിയെട്ടാം വാക്യത്തിൽ പറയുന്നു, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവയെ എൻ്റെ കയ്യിൽ നിന്ന് ആരും പിടിച്ചു പറിക്കുകയില്ല. കർത്താവിൻ്റെ കയ്യിലാണോ നീ ചെന്ന് കയറിയത്? അല്ലെങ്കിൽ കർത്താവാണോ നിന്നെ കയ്യിലെടുത്തത്? ഒരിക്കലും കൈവിടുകയില്ല, ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ശിഷ്യന്മാരോട് തൻ്റെ അവസാന നിയോഗം ശിഷ്യന്മാർക്ക് കൈമാറുമ്പോൾ യേശു പറയുന്നു, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. ആമേൻ. അത് മാത്രമല്ല, നമ്മുടെ അകത്ത് അവൻ്റെ ആത്മാവിനെ ആക്കി. യെഹെസ്കേൽ പ്രവചൻ പ്രവാചകന്റെ പുസ്തകം മുപ്പത്താറാമത്തെ ഇരുപത്തിയേഴാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളെ നടക്കുമാറാക്കും. നമ്മുടെ ഉള്ളിൽ തൻ്റെ ആത്മാവിനെ തന്നു. താൻ തന്നെ നമ്മുടെ ഉള്ളിൽ വസിക്കുകയാണ്. മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു. ഒരിക്കലും കൈവിടാത്തൊരു ദൈവം, കൂടെ ഇരിക്കുന്ന ദൈവം, കൂടെ വരുന്ന ദൈവം, ഉള്ളിൽ കൂടെ വസിക്കുന്നൊരു ദൈവം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അവിടുത്തെ സ്നേഹത്തെ അറിയാതെ ഞങ്ങൾ പലപ്പോഴും നിരാശപ്പെട്ടിട്ടുണ്ട്, പിറുപിറുത്തിട്ടുണ്ട്. ഞങ്ങളോട് ക്ഷമിക്കണം. യേശുവിൻ്റെ നാമത്തിൽ ഈ സന്ദേശം കേൾക്കുന്നവരെ പ്രിയപ്പെട്ട കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർ നീറിപ്പോകുന്ന പ്രശ്നത്തിൽ കർത്താവ് ഇറങ്ങിച്ചെല്ലണമേ, അവരുടെ കരങ്ങളെ പിടിക്കണമേ, അവരെ എഴുന്നേൽപ്പിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഈ സന്ദേശം, ഈ വചനം അയച്ച് അവരുടെ കരങ്ങളിൽ പിടിച്ച് ദൈവം എഴുന്നേൽപ്പിക്കുന്നതിനായി നന്ദി. കർത്താവെ, വിട്ടുപിരിയാതിരിക്കുന്ന ഒരു ദൈവസ്നേഹവും ദൈവഭക്തിയും തിരിച്ചറിയട്ടെ. കർത്താവിനോട് കർത്താവിൻ്റെ സാന്നിധ്യം കൂടെ ഇരിക്കണം. എൻ്റെ മക്കളെ അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുന്നൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. ഈ സന്ദേശം കുറേ പേർക്ക് നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യുന്ന പോലെ ഷെയർ ചെയ്യണം. God bless you. Have a lovely day.